നമ്മുടെ കലാലയങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? Ernakulam Kolenchery saint Peter's college പരിപാടിക്കിടെ മൈക്ക് പിടിച്ചു വാങ്ങി അപമാനിച്ച സംഭവത്തിൽ ജാസി ഗിഫ്റ്റിന് ഐക്യദാർഢ്യവുമായി കലാകാരും വിദ്യാർത്ഥികളും. ജാസി ഗിഫ്റ്റിനെ നാണം കെടുത്തിയ ആ കോളേജ് പ്രിൻസിപ്പൽ MG ശ്രീകുമാറിന്റെ ഗാനമേള തടസ്സപ്പെടുത്തുമോ? വിധു പ്രതാപിന്റെയോ സിതാര കൃഷ്ണകുമാറിന്റെയോ മൈക്ക് പിടിച്ചു വാങ്ങാനുള്ള ധൈര്യം ആ പ്രിൻസിപ്പലിന് ഉണ്ടാകുമോ എന്നും ചോദ്യമുയരുന്നു. പൊതുവേദിയിൽ വെച്ച് അതിക്രൂരമായി അപമാനിക്കപ്പെട്ട ജാസി ഗിഫ്റ്റ് എന്ന ഗായകനെ ചേർത്ത് പിടിക്കുകയാണ് കലാലോകം. പ്രിൻസിപ്പലിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: ഇവിടെ പാടാനുള്ള അനുമതി ജാസി ഗിഫ്റ്റിന് മാത്രമേയുള്ളൂ. അദ്ദേഹത്തിന്റെ കൂടെ മറ്റൊരു ഗായകൻ കൂടി പാടുന്നുണ്ട്. അത് കലാലയത്തിൽ അനുവദനീയമല്ല. ഇത് വിചിത്രമായ വിശദീകരണം തന്നെയാണെന്ന് വ്യക്തമാണ്. സാമാന്യ ബുദ്ധിയുള്ള ഒരാൾക്കും പ്രിൻസിപ്പലിന്റെ ഈ വാദത്തോട് യോജിക്കാനാകില്ല. അത്തരമൊരു നിബന്ധന ഉണ്ടായിരുന്നുവെങ്കിൽ ഗാനമേള ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ജാസി ഗിഫ്റ്റിനെ അക്കാര്യം അറിയിക്കാമായിരുന്നു. അതിനു പകരം പാതി വഴിയിൽ പാട്ട് മുറിച്ചു കളഞ്ഞ പ്രിൻസിപ്പാളിന്റെ ആ ഉദ്ദേശശുദ്ധി എന്താണെന്ന് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. ജാസി ഗിഫ്റ്റിനുണ്ടായ ദുരനുഭവം വേറെ ഏതെങ്കിലും ഗായകനോ ഗായികയ്ക്കോ നേരിടേണ്ടി വരുമോ എന്നും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ജാസിയെ അപമാനിച്ചാലും കുഴപ്പമില്ല എന്ന ചിന്താഗതിയിലേക്ക് ആ പ്രിൻസിപ്പൽ എങ്ങനെയാണ് എത്തിയതെന്നും ചോദ്യങ്ങൾ ഉയരുകയാണ്. മലയാള സിനിമ ജാസി ഗിഫ്റ്റിനോട് വർണ്ണവിവേചനം ഇതിനു മുൻപും കാണിച്ചിട്ടുണ്ട്. ഇത് ഒരുപാട് പേർ മുന്നോട്ട് വെച്ചിട്ടുമുണ്ട്. ഒരു പഴയകാല അഭിമുഖത്തിൽ ജാസി ഗിഫ്റ്റ് തന്നെ ഇക്കാര്യം സാക്ഷ്യപ്പെടുത്തിയതാണ്. നഞ്ചമ്മയ്ക്ക് ദേശീയ അവാർഡ് കിട്ടിയപ്പോഴുള്ള അതേ നിലവിളി തന്നെ ഇവിടെയും ഓർക്കേണ്ടി വരുന്നു. ജാസി ഗിഫ്റ്റ് ഇന്നലെയും ഇന്നും അപമാനിക്കപ്പെടുന്ന ആള് തന്നെയാണ്. നാളെയും അത് തുടർന്നേക്കാം. ഇതിനെതിരെ ഇനിയും പ്രതിഷേധിച്ചേ മതിയാകൂ. പക്ഷേ ജാസി എന്ന ഗായകന്റെ പ്രസക്തിക്ക് ഒരു പോറൽ പോലും സംഭവിക്കില്ല എന്നത് സത്യമാണ്. ദക്ഷിണേന്ത്യയിലെ എല്ലാ ഭാഷകളിലും ജാസി ഗിഫ്റ്റ് സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ സൃഷ്ടിച്ച ആളാണ്. മലയാളി ഉള്ളിടത്തോളം കാലം തന്നെ ലജ്ജാവതി എന്ന പാട്ടും നിലനിൽക്കും എന്നതും സത്യം. സെന്റ് പീറ്റേഴ്സ് കോളേജിലെ വിദ്യാർത്ഥികൾ സംഭവത്തിന് ശേഷം കോളേജിൽ പ്രക്ഷോഭവും ഉണ്ടാക്കി. കലാലയങ്ങളിൽ നടക്കുന്ന പേക്കൂത്തുകൾക്ക് അധ്യാപകർ കാരണക്കാരാകുന്ന കാഴ്ചയാണ് കാണുന്നത്. ലോകമറിയുന്ന ഒരു കലാകാരനെ ഇങ്ങനെ അപമാനിക്കാൻ നിങ്ങൾക്ക് ആരാണ് ധൈര്യം തന്നതെന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. ജാതിയുടെയോ നിറത്തിന്റെയോ പേരിലാണെങ്കിൽ ഇതിനെതിരെ ഇനിയും പ്രതികരിച്ചേ മതിയാകൂ. ഡോക്ടറേറ്റ് വരെയുള്ള ഒരു വിദ്യാസമ്പന്നനായ കലാകാരനാണ് ജാസി ഗിഫ്റ്റ്. അവിടെ ഒരു കോളേജിന്റെ പ്രിൻസിപ്പാൾ വില കുറഞ്ഞ അങ്ങേയറ്റം വിദ്യാഭ്യാസം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത പ്രവൃത്തിയാണ് കാണിച്ചത് എന്ന് സംഭവത്തിലൂടെ വ്യക്തമാണ്. സംഭവം വേദനിപ്പിച്ചു എന്ന് ഗായകനും സംഗീത സംവിധായകനുമായ ജാസി ഗിഫ്റ്റ് പ്രതികരിച്ചു. ഒരു കലാകാരനെയും ഇങ്ങനെ അപമാനിക്കരുതെന്ന് ജാസി ഗിഫ്റ്റ് പറയുന്നു. ജാസി ഗിഫ്റ്റിനൊപ്പം അദ്ദേഹത്തിന്റെ ബാൻഡും ഉണ്ടാകും. പാടാൻ ആളുകളെത്തുന്നത് സാധാരണമാണ്. എന്നാൽ ഇക്കാര്യം ഒന്നും നോക്കാതെ പ്രിൻസിപ്പാൾ തന്റെ കയ്യിൽ നിന്നും മൈക്ക് പിടിച്ചു വാങ്ങുകയായിരുന്നു. കൂടെ പാടാൻ വന്നയാളെ ഒഴിവാക്കണമെന്നും ആവശ്യപ്പെട്ടു. കലാകാരനെന്ന നിലയിൽ ഇത് അപമാനിക്കലാണെന്നും ജാസി ഗിഫ്റ്റ് കൂട്ടിച്ചേർത്തു. കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് കോളേജ് ഡേയുടെ പരിപാടിയിൽ മുഖ്യാതിഥിയായി ജാസി ഗിഫ്റ്റ് എത്തുകയായിരുന്നു. പാടുന്നതിനിടെ ഉദ്ഘാടകനായ ജാസി ഗിഫ്റ്റിന് മാത്രം പാടാനാണ് അനുമതി നൽകിയിരുന്നതെന്ന നിലപാടെടുത്ത പ്രിൻസിപ്പാൾ മൈക്ക് പിടിച്ചു വാങ്ങുകയായിരുന്നു.
പ്രിൻസിപ്പാളിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് ജാസി ഗിഫ്റ്റ് വേദി വിട്ട് ഇറങ്ങിപ്പോയി. വിദ്യാർത്ഥികളുടെ ക്ഷണപ്രകാരമാണ് കോളേജ് ഡേയിൽ മുഖ്യാതിഥിയായി ജാസി ഗിഫ്റ്റ് എത്തിയത്. തുടർന്ന് വിദ്യാർത്ഥികളുടെ അഭ്യർത്ഥന പ്രകാരം ഗാനം ആലപിക്കുകയായിരുന്നു. പാട്ടുപാടുന്നതിനിടയിലാണ് പ്രിൻസിപ്പൽ വേദിയിലേക്ക് എത്തിയത്. അതിനുശേഷം ജാസി ഗിഫ്റ്റ് മാത്രം പാട്ട് പാടിയാൽ മതിയെന്നും കൂടെയുള്ള ആളെ പാടാൻ അനുവദിക്കില്ലെന്നും ജാസി ഗിഫ്റ്റിന്റെ കയ്യിൽ നിന്ന് മൈക്ക് വാങ്ങിക്കൊണ്ട് അറിയിച്ചു. തുടർന്ന് ഗായകൻ വേദി വിടുകയായിരുന്നു. ഇത്രയും നാളത്തെ സംഗീത ജീവിതത്തിൽ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടില്ലെന്നും ഒപ്പം പാടാനെത്തിയ മുതിർന്ന ഗായകനെ ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടുവെന്നും ജാസി ഗിഫ്റ്റ് വിഷയത്തിൽ പ്രതികരിച്ചു. മലയാള ചലച്ചിത്ര ഗാന മേഖലയിൽ പാശ്ചാത്യ സംഗീതത്തിന്റെ സാധ്യതകൾ തെളിയിച്ച് ശ്രദ്ധേയനായ വ്യക്തിയാണ് ജാസി ഗിഫ്റ്റ്. ജയരാജ് സംവിധാനം ചെയ്ത ഫോർ the people എന്ന മലയാള ചിത്രത്തിൽ സ്വയം ചിട്ടപ്പെടുത്തി ആലപിച്ച ലജ്ജാവതി എന്ന ഗാനത്തിലൂടെ യുവതലമുറയുടെ ഹരമായി മാറിയ ജാസി ഗിഫ്റ്റ് തമിഴ്, തെലുങ്ക് സിനിമകളിലും ഇപ്പോൾ സജീവമാണ്. ജാസി ഗിഫ്റ്റ് എന്ന കലാകാരൻ സ്വന്തം ശൈലിയിൽ സിനിമാ ലോകത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച കലാകാരൻ തന്നെയാണ്. ഈ സംഭവത്തിൽ നമുക്കും ലജ്ജിക്കേണ്ടിയിരിക്കുന്നു.